സിദ്ധാർത്ഥിന്റെ കൊലപാതകം ഒരു ചെറിയ ഒരു കേസല്ല എന്നാണ് ഓരോ ദിവസം കഴിയുന്തോറും മനസ്സിലാകുന്നത്. ദുരൂഹതകൾ കൂടി വരുന്നത് മാത്രമല്ല, ഇടപെടലുകൾ കൂടി വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സിദ്ധാർത്ഥിന്റെ മരണം പാതി വഴിക്കെത്തിയ സിദ്ധാർത്ഥിനെ SFIയുടെ പ്രവർത്തകർ വിളിച്ചു വരുത്തി 3 ദിവസം മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മർദ്ദനത്തിനൊടുവിൽ കൊല്ലപ്പെടുന്നു, കെട്ടിത്തൂക്കുന്നു. അവിടെ നിന്ന് ആശുപത്രിയിലെത്തുന്നു. അവിടെ നിന്ന് ഇതൊരു സാധാരണ ആത്മഹത്യയാക്കി കണ്ട് അതിനെ ഒതുക്കാൻ വേണ്ടി ഡീനടക്കം പരിശ്രമിക്കുന്നു. അതിനുവേണ്ടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ഇതൊരു ആത്മഹത്യയാണ് എന്ന് തുടക്കത്തിൽ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതുമാണ്. എന്നാൽ പിന്നീട് ചാനലുകൾ ഇതൊരു വലിയ വാർത്തയാക്കുകയും മീഡിയകൾ, സോഷ്യൽ മീഡിയകൾ ഏറ്റെടുക്കുകയും പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വേണ്ടപ്പെട്ട രേഖകൾ പുറത്തു വരികയും എല്ലാം ചെയ്തതോടുകൂടി നിക്കക്കള്ളിയില്ലാതെ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്. പിന്നീടാണ് SFIയുടെ കുറച്ച് പ്രവർത്തകരെ, പ്രതികളായിട്ടുള്ള ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്തെങ്കിലും അവർക്ക് അതുമായിട്ട് എന്തെങ്കിലും ഒരു ക്ഷീണം സംഭവിച്ചതായിട്ട് ഒന്നും അറിയില്ല, ഇല്ല എന്നാണ് മനസ്സിലാകുന്നത്. കാരണം അവരെ സംരക്ഷിക്കുന്നുണ്ട്. ആ സംരക്ഷണം അങ്ങനെ പോകുമ്പോൾ സിദ്ധാർത്ഥന്റെ ഈ കേസന്വേഷണം മര്യാദയ്ക്ക് പോയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കേസന്വേഷണത്തിൽ തൃപ്തിയില്ല, CBI ഏൽപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥിന്റെ വീട്ടുകാർ മുഖ്യമന്ത്രി ചെന്ന് കാണുമ്പോൾ ആ കാണുന്ന നിമിഷം തന്നെ അവർ സമ്മതിക്കണം. ഓക്കെ, സമ്മതിച്ചു, CBI അന്വേഷിക്കട്ടെ. വിത്തിൻ സെക്കൻഡ്സ് ഫ്ലാഷ് ന്യൂസ്, അവർ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതിന് മുമ്പ് ഫ്ലാഷ് ന്യൂസ് വരുന്നു, CBI അന്വേഷിക്കണം. ഒരു മണിക്കൂർ തികയുന്നതിന് മുമ്പ്, 1-2 മണിക്കൂർ തികയുന്നതിന് മുമ്പ് വളരെ തിടുക്കപ്പെട്ട് ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരുന്നു CBI അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അവിടെ തീർന്നു. പിന്നെ CBIയിലേക്ക് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് പോയോ ഇല്ലയോ എന്ന് അറിയില്ല. ഏതായാലും CBI അന്വേഷിക്കുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. അങ്ങനെ കാര്യങ്ങൾ ഇരിക്കവെയാണ് ദേ ഇപ്പോൾ VC, Pookode veterinary കോളേജിലെ VC ഈ 33 വിദ്യാർത്ഥികളെ, ഇത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്ന 33 വിദ്യാർത്ഥികളെ അവർ കുറ്റക്കാരല്ല എന്നും അവർ കുറ്റം ചെയ്തിട്ടില്ല എന്നും, അത് മാത്രമല്ല അവർ ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ നിരപരാധികളാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് അവരുടെ സസ്പെൻഷൻ പിൻവലിച്ചത്. യാതൊരു അന്വേഷണവും പൂർത്തിയായിട്ടില്ല. UGC ഏർപ്പെടുത്തിയിട്ടുള്ള ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ടില്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ തിടുക്കപ്പെട്ട് ഈ 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ VC പിൻവലിക്കുകയാണ്. അങ്ങനെ പിൻവലിച്ച് ഇവരെ കോളേജിൽ എത്തിച്ചിട്ട് എന്താണ് വേണ്ടത്? ഈ ഇവർ നിരപരാധിയാണെന്ന് VCക്ക് എങ്ങനെ മനസ്സിലായത്? അതും ഗവർണറുടെ നോമിനിയായിട്ട് തന്നെ വന്നിട്ടുള്ള ഒരു VC ആണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ 33 പേരുടെ സസ്പെൻഷൻ പിൻവലിച്ചപ്പോൾ തന്നെ അതിലെ അന്വേഷണത്തിൽ ഉണ്ടാകാവുന്ന അപകടം മണത്തിട്ട് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ അവർ വീണ്ടും ഗവർണറെ കാണുകയും പ്രതിഷേധിക്കുകയും അങ്ങനെ ഗവർണറോട് പരാതി പറയുകയും ഒക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവർണർക്ക് കാര്യം മനസ്സിലാക്കുകയും VCയോട് ഈ 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിച്ച ആ ഒരു നടപടി റദ്ദ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ VC തൻ്റെ ഉത്തരവ് റദ്ദ് ചെയ്തോ അതോ അതിനെ അവഗണിച്ചോ, ഇത് രണ്ടും പുറത്തേക്ക് വിവരം വന്നിട്ടില്ല, ഈ സമയം വരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും മനസ്സിലാകുന്നത് ആ ഉത്തരവ് പിൻവലിക്കാൻ തയ്യാറായിട്ടില്ല എന്നാണ്. പകരം അദ്ദേഹം രാജിവെച്ചു. പൂക്കോട് വെറ്ററിനറി കോളേജിലെ VC Saseendran രാജിവെച്ച് രാജിക്കത്ത് ഗവർണറെ ഏൽപ്പിച്ചു എന്നാണ് അറിയുന്നത്. അപ്പോൾ എന്തൊക്കെ ശക്തമായിട്ടുള്ള നീക്കുപോക്കുകൾ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ താൽക്കാലികമായി ഇദ്ദേഹം VC ആയിട്ട് ചുമതലയേറ്റിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ, കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ആ ദിവസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹത്തെ എന്താണ് സ്വാധീനിച്ചത്? ഈ 33 വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഏത് വിധത്തിലുള്ള സ്വാധീനമാണ് അദ്ദേഹത്തിൽ ചെലുത്തിയത്? ഇനി അദ്ദേഹം സസ്പെൻഷൻ പിൻവലിക്കാതെയാണ് രാജിവെച്ച് പോയിട്ടുള്ളതെങ്കിൽ അദ്ദേഹം ആരെയാണ് ഭയപ്പെടുന്നത്? ആര് പ്രഷർ ചെയ്തിട്ടാണ് അദ്ദേഹം പിൻവലിച്ചത്, ഇവരുടെ സസ്പെൻഷൻ പിൻവലിച്ചത്? ഇതൊക്കെ അറിയണം. കാരണം ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അവരെ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ 33 പേരുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ ആരാണ് അധികാരം കൊടുത്തത്? അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്? ഉത്തരങ്ങൾ ഒരുപാട് വരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഇത് ഒരുപാട് സംശയിക്കണം. ഇത് കേവലം ഒരു സിദ്ധാർത്ഥിന്റെ മരണം മാത്രമല്ല, എന്തൊക്കെയോ പുറത്തു വരരുത് എന്നറിയുന്നു. നമ്മൾ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോയിൽ കണ്ടതാണ്, അവിടുത്തെ പീഡനം സഹിക്കാൻ വയ്യാതെ ഒരു ഡിഫറൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി പഠിപ്പ് നിർത്തി പോയത്. ഒരുപക്ഷെ ഈ സിദ്ധാർത്ഥന് തന്റെ അപകടം മനസ്സിലാക്കിയിട്ട് പഠനം ഉപേക്ഷിച്ചിട്ട് നേരെ വീട്ടിലേക്ക്, എറണാകുളത്ത് നിന്ന് വീട്ടിലേക്കാണ് പോരുന്നെന്നുണ്ടെങ്കിൽ ജീവനെങ്കിലും രക്ഷിക്കാമായിരുന്നു. അവരുടെ ഭീഷണിക്ക് വഴങ്ങി തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് എത്രത്തോളം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും, എത്രത്തോളം ക്രൂരമായി പീഡിപ്പിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ഭീകരത മനസ്സിലായിട്ടാണ് അവിടെ ആരും മിണ്ടാത്തത്. അവിടെ വിദ്യാർത്ഥികൾ പലരും മൊഴി കൊടുക്കാൻ മടിക്കുന്നത് അതുകൊണ്ടാണ്. ഏതെങ്കിലും തരത്തിൽ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു, അവന്റെ കഥ കഴിഞ്ഞു. പിന്നീട് ഈ siddarth അനുഭവിച്ചിട്ടുള്ളതിനേക്കാൾ കൊടിയ പീഡനം അവരനുഭവിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഉദാഹരണമാണ് രണ്ടു പേരെ സസ്പെൻഡ് ചെയ്തത്. ഒരു വർഷത്തേക്ക് അവിടെ നിന്ന് മാറ്റി. എന്താണ് അവർ ചെയ്ത തെറ്റ്? ഇവിടെ നടന്നിട്ടുള്ള സിദ്ധാർത്ഥനെ സംബന്ധിച്ചുള്ള, സിദ്ധാർത്ഥിനെ മർദ്ദിച്ചിട്ടുള്ള അതിന്റെ ആ കുറ്റകരമായ കാര്യങ്ങൾ സത്യസന്ധമായി അന്വേഷണ ഏജൻസികളെ അറിയിച്ചു, പുറത്തേക്ക് പറഞ്ഞു. അതായത് സാക്ഷി പറഞ്ഞു. അവിടെ നടന്ന കിരാത കൃത്യങ്ങൾക്ക് സാക്ഷി പറഞ്ഞ കാരണത്താൽ കോളേജ് അധികൃതർ രണ്ടുപേർക്ക് സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ക്രൂരകൃത്യങ്ങൾ ഡീനടക്കമുള്ള മുഴുവൻ ആൾക്കാരുടെയും സപ്പോർട്ടോടു കൂടിയാണ് നടക്കുന്നതെന്ന് ഉറപ്പല്ലേ? അതായത് ഗുണ്ടകളെ വാർത്തെടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് വരുന്നു എന്ന് വേണം കരുതാൻ. siddarth അതുകൊണ്ടാണ് പാതി വഴിക്ക് വന്നിട്ട് മടങ്ങിപ്പോയത്.
ഒരുപക്ഷെ അത്തരത്തിൽ ഈ VCയെ, ഈ ശശീന്ദ്രൻ എന്ന ഇപ്പൊ രാജിവെച്ച VCയെ ഏതെങ്കിലും തരത്തിൽ SFIയോ അല്ലെങ്കിൽ ഭരണാധികാരികളോ മറ്റാരെങ്കിലുമോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നുകൂടി അറിയണം. ഇത് പിൻവലിച്ചു കഴിഞ്ഞാൽ നിന്റെ തല കാണൂല, കൈ കാണൂല, കാല് കാണൂല എന്നെങ്ങാനും ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ സ്വന്തം ജീവിതത്തിൽ ആർക്കാണ് പേടിയില്ലാത്തത്? അവനവന്റെ കുട്ടികളും അവനവന്റെ ഭാര്യ അവനവന്റെ കുടുംബവും എല്ലാവർക്കും വലുതല്ലേ? അപ്പോൾ സ്വാഭാവികമായും അത്തരം ഭീഷണികൾക്ക് വഴങ്ങാൻ സാധ്യതയാണ് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ ഈ കുറഞ്ഞ സമയം കൊണ്ട് എന്താണ് അന്വേഷണം എന്ന് തെളിയാതെ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ്, അതായത് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട് പോലും വരുന്നതിന് മുമ്പ് ഇവരെ നിരപരാധിയാക്കി കണ്ട് 31 പേരുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ ശശീന്ദ്രനെ പ്രേരിപ്പിച്ചത് ഇത്തരത്തിലുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വാധീനം എവിടെ ചെന്ന് നിൽക്കുകയാണെന്ന് ചിന്തിച്ചാൽ മതി. സത്യത്തിൽ എന്തിനാണ് കോളേജുകൾ? ഈ കോളേജ് യൂണിയനുകൾ അതേത് പാർട്ടി എന്നുള്ളതല്ല, കോളേജുകൾ പഠിക്കാനുള്ളതാണ്. അവിടെ പഠിക്കട്ടെ, അവിടെ യൂണിയന്റെ ആവശ്യമില്ല. പൊളിറ്റിക്സൊക്കെ പഠനം ആവശ്യമില്ലാത്തവർക്കോ അല്ലെങ്കിൽ പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്നവർക്കോ മതി എന്നതാണ് കാഴ്ചപ്പാട്. അനുഭാവികളായിരുന്നോട്ടെ, ആ കലാലയത്തിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയം വേണ്ട. ആ രാഷ്ട്രീയം നമ്മുടെ നാടിന് ആപത്താണ് എന്ന് എത്രയോ തവണ തെളിഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥത്തിന് ശേഷവും നമ്മൾ കണ്ടതാണ്, ഒരു അധ്യാപകനെ കലോത്സവ വേദിയിൽ SFI പറഞ്ഞത് കേൾക്കാത്തതിന് ഒരു അധ്യാപകനെ ഇടിമുറിയിൽ കയറ്റി മർദ്ദിച്ച് അവസാനം മാനഹാനി കാരണം പുറത്തിറങ്ങി നടക്കണ്ടേ, ഈ വിദ്യാർത്ഥികളെ മുന്നോട്ട് നടക്കണ്ടേ, അത് കാരണം ആത്മഹത്യ ചെയ്ത ഒരു അധ്യാപകൻ കൂടി നമ്മുടെ നാട്ടിലുണ്ട്. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് കലാലയ രാഷ്ട്രീയം അത് ആവശ്യമില്ല ഇവിടെ. അത് കലാലയത്തിലുള്ളവർ രാഷ്ട്രീയം നടത്തിക്കോട്ടെ, അവർ കലാലയത്തിന് പുറത്ത് രാഷ്ട്രീയം നടത്തട്ടെ, രാഷ്ട്രീയമേ വേണ്ട എന്നുള്ളതല്ല. പഠിക്കാനുള്ള സ്ഥലങ്ങൾ, പഠിക്കാനുള്ള സ്ഥലത്ത് പഠനം നടക്കണം, അവിടെ രാഷ്ട്രീയം വേണ്ട എന്നാണ്. അവിടുത്തെ രാഷ്ട്രീയം ഒഴിവാക്കിയാൽ ഇവിടെ സിദ്ധാർത്ഥിനെയും അതുപോലെ നേരത്തെ പറഞ്ഞ അധ്യാപകരെയും ഒക്കെ നമുക്ക് ജീവനോടെ സംരക്ഷിക്കാൻ പറ്റും. ഇനിയും ചോരപ്പുഴ ഒഴുകാനുള്ളതല്ല കലാലയങ്ങൾ എന്ന് മാത്രം മനസ്സിലാക്കുക. നമ്മുടെ രാഷ്ട്രീയ കോമരങ്ങൾ കലാലയങ്ങളിൽ നിന്ന് രാഷ്ട്രീയത്തെ എടുത്ത് ഒഴിവാക്കുക.